Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് റഷക്ക് ഹെയർ കട്ടിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളുള്ളത് അരീക്കോട് എന്താണ് Natural glow natural glow പറഞ്ഞ ഹെയർ കട്ടിന്റെ അങ്ങോട്ട് വന്നത്, മദർ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ്.
natural.
അപ്പോൾ ഒരു കസ്റ്റമർ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക്
എത്തിയിട്ട് കാണാം.
കട്ട് ചെയ്തിട്ട് കാണാം. കട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെ കാണാം ഗൈസ്. റഷ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
അതെ.
കാലങ്ങളായി ആഗ്രഹിച്ചു വെച്ചൊരു ആഗ്രഹം സഫലമാകാൻ പോകുന്നു. കിടന്നോളൂ മേഡം. ഇത് വേണ്ടേ?
അല്ല, പുതിയ വേദിയാണ്. കുറേ ഉണ്ട്.
ഇങ്ങനെയോ?
ആ, കുറേ ഇവിടെ മുമ്പിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ല.
അങ്ങനെ വരുന്നതാ.
ആ, ബാക്കിയൊന്നും പോകുന്നില്ല.
അപ്പൊ ഗൈസ്, റഷയുടെ ഫൈനൽ ലുക്ക്. അങ്ങോട്ട് തിരിയൂ, തിരിയൂ, തിരിഞ്ഞൂട്. ഗൈസ്, രസല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ റഷ ത്രെഡ് ചെയ്തു, ഇനി അല്ല, റഷ ഹെയർ കട്ട് ചെയ്തു, എനിക്കൊന്ന് ത്രെഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഷോപ്പ്, മദർ ഹോസ്പിറ്റലിന്റെ opposite, family salon, natural glow. അപ്പം നമ്മളിതൊക്കെ ചെയ്ത് പോവുകയാണ് ഗൈസ്. എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
നല്ല രസമുണ്ട്. പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആവുന്നു.
ബാക്കോട്ട് തിരിയൂ. ഓക്കെ, ഇനി കുറച്ച് പട്ടി ഷോകൾ നിങ്ങൾക്ക് കാണാം ഗൈസ്.